ഇവിടെ റാണി തിരുമനസും ചിലതൊക്കെ അറിഞ്ഞിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. കേരളവർമ്മ തമ്പുരാന്റെ സൈനിക നീക്കങ്ങളെക്കുറിച്ച് മൂത്ത റാണി തിരുമനസിനെ അറിയിക്കാൻ ഉമയമ്മ റാണി തിരുമനസ് കൽപ്പിച്ചയച്ചു. കേരളവർമ്മ തമ്പുരാന്റെ അക്രമം ചെറുക്കാൻ റാണി തിരുമനസും സൈന്യത്തെ ഒരുക്കുന്നുണ്ട്. ഇവിടെ മൂത്ത റാണി തിരുമനസിന്റെ അനുഭാവം അറിഞ്ഞു വരാൻ കൽപ്പനയുണ്ട്.
ദേശാചാരങ്ങൾക്ക് വിരുദ്ധമായി ഒരു ഇളംകൂർ തമ്പുരാൻ പടകൂട്ടുമ്പോൾ അതിനോട് സഹകരിക്കാനുള്ള വിഡ്ഢിത്തം നമുക്കുണ്ടാകുമെന്ന് ഉമയമ്മ എന്തുകൊണ്ട് ചിന്തിച്ചു?
മൂത്ത റാണി തിരുമനസ് പൊറുക്കണം. ഉമയമ്മ റാണി തിരുമനസ് അങ്ങനെ ചിന്തിച്ചിട്ടില്ല. ദേശാചാരത്തിനെതിരെ നിൽക്കുന്ന ശക്തികളുടെ ഉന്മൂലനത്തിന് റാണി തിരുമനസിന്റെ അനുഗ്രഹം തേടാനാണ് കൽപ്പന.
ദേശാചാരങ്ങൾക്കൊപ്പമാണ് എപ്പോഴും നമ്മുടെ മനസ്സ്. അതിനിപ്പോഴും മാറ്റമില്ല. ഉമയമ്മയെ മുൻനിർത്തി നീങ്ങുന്ന വേണാട്ട് രാജപക്ഷത്തിന്റെ വിജയത്തിനു വേണ്ടിയാണ് നമ്മുടെ പ്രാർത്ഥന. അതെപ്പോഴും ഉണ്ടാകും.
ഈ അനുഗ്രഹവാക്യം അടിയൻ ഇളയറാണി തിരുമനസിനെ അറിയിക്കാം.
ഉം പോകൂ, വിജയിച്ചു വരൂ. ശ്രീപത്മനാഭന്റെ അനുഗ്രഹമുണ്ടാകും.
അടിയൻ.
ശ്രീപത്മനാഭ അനുഗ്രഹിച്ചാലും.
വഞ്ചിപ്പട്ടമ്പിള്ളയുടെ സൈന്യം ആറ്റിങ്ങൽ വഴി വന്ന് ഇവിടെ ശ്രീകാര്യത്ത് തമ്പടിക്കട്ടെ.
അങ്ങനെ ആയിക്കോട്ടെ തമ്പുരാനെ.
ആ കൊടുമൺ പിള്ളയുടെ സൈന്യവും അവിടെ വന്ന് നിങ്ങളോടൊപ്പം ചേരട്ടെ.
വഞ്ചിമുട്ടത്തിന്റെ സൈന്യം കഴക്കൂട്ടത്ത് വരുമ്പോ അവിടെ നിന്ന് കഴക്കൂട്ടത്ത് പിള്ളയുടെ സൈന്യത്തെയും ഒപ്പം കൂട്ടാം. അവർ വന്ന് വഞ്ചിമുട്ടത്തിന്റെ സൈന്യത്തോട് ചേരുന്നതോടെ ആ സൈന്യ വിഭാഗം തന്നെ ഉമയമ്മ റാണിയുടെ സൈന്യത്തെ തടയാനാവാത്ത ശക്തിയായി തീരും.
അതോടൊപ്പം വരുന്നതാണ് വെങ്ങാനൂർ പിള്ളയും സൈന്യവും. അവർ തിരുവല്ലത്ത് വന്ന് കരമനയാറിന്റെ കിഴക്കുഭാഗത്തു കൂടി കരമന വരും.
രാമനാമഠത്തിന്റെയും മാർത്താണ്ഡ മഠത്തിന്റെയും സൈനികരോ അവരെവിടെ വരുത്തുന്നു?
അവർ ഇവിടെ വരണ്ട. അവർ നാഞ്ചിനാട്ടിൽ തന്നെ സജ്ജരായിട്ട് നിന്നാൽ മതിയാവും. പകരം ചിദംബരനാഥ പിള്ളയുടെ കുതിരപ്പട ആരുവാമൊഴി താണ്ടി തക്കല വഴി പടിഞ്ഞാറോട്ട് വന്ന് കരമനയിൽ നമ്മുടെ സൈന്യത്തോടൊപ്പം ചേരട്ടെ.
നാഞ്ചിനാടിനിപ്പുറം മധുരപ്പടയുടെ ഉശിരറിഞ്ഞിട്ടില്ല. അനന്തപുരത്തെ നായർപ്പട അതറിയട്ടെ. ചിദംബരനാഥ പിള്ളയുടെ കുതിരപ്പട അനന്തപുരത്തെ മെതിച്ചു നടക്കട്ടെ.
കേരളവർമ്മ തമ്പുരാന്റെയും ഇവിടുത്തെ പ്രഭുക്കന്മാരുടെയും ചിദംബരനാഥ പിള്ളയുടെയും സൈന്യങ്ങൾ ചേർന്ന ഈ സംയുക്ത സൈന്യത്തോട് പിടിച്ചു നിൽക്കാൻ വേണാടിന്റെ ഇത്തിരി പോന്ന പടയ്ക്ക് സാധിക്കില്ല തമ്പുരാനെ.
ഏ,
അങ്ങ് സംശയിക്കേ വേണ്ട, അങ്ങ് തന്നെയാണ് ഇനി വേണാട്ട് രാജാവ്.
അതേ തമ്പുരാനെ, ആശങ്കയോടെയാണ് അടിയൻ ഇങ്ങനെ ഒരു ആലോചന അവിടുത്തെ മുന്നിൽ വെച്ചത്. അതിപ്പം സത്യായി ഭവിക്കണ അവസ്ഥയിലെത്തിയിരിക്കണു. അവിടുന്ന് വേണാട്ടരജനായി വാഴാൻ പോണു. എല്ലാം ശ്രീപത്മനാഭന്റെ കൃപ.
നിങ്ങൾ മനസ്സിൽ കാണുന്ന ഈ സ്വപ്നം സത്യമാകുമെങ്കിൽ നാം മനസ്സിൽ കരിയാതെ സൂക്ഷിച്ച ഒരു മുറിവിൽ മഞ്ഞൾ തേച്ചതിൻ്റെ ആശ്വാസമാണ് എനിക്ക് കൈവരിക. ഉമയമ്മയുടെ മുന്നിൽ തലയുയർത്തി നിന്നുകൊണ്ട് ഞാനും ഒരാണാണെന്ന് പ്രഖ്യാപിക്കാനുള്ള മുഹൂർത്തം. ആ മുഹൂർത്തത്തിലേക്ക് നിങ്ങൾ നമ്മെ കൊണ്ടെത്തിച്ചാൽ എന്നെന്നും ഈ കേരളവർമ്മ നിങ്ങളോട് കടപ്പെട്ടവനായിരിക്കും.
അങ്ങയോട് നിത്യസൗഹൃദം മാത്രം കാംക്ഷിക്കുന്ന പൗരപ്രമുഖരായി ഞങ്ങൾ മാടമ്പി പിള്ളമാർ എന്നും അങ്ങയോടൊപ്പം ഉണ്ടാകും തമ്പുരാനെ.
അതേ തമ്പുരാനെ, എട്ടര യോഗത്തിലെ പോറ്റിമാരുടെ പ്രതിനിധി എന്ന നിലയിൽ ഞങ്ങളും ഈ സൗഹൃദം പ്രഖ്യാപിക്കുന്നു. എന്നെന്നും നിലനിൽക്കുന്ന ഒരു സൗഹൃദമായിരിക്കും അത്.
അതെ അതെ, വേണാട്ടരജന്മാരും എട്ടരയോഗത്തിലെ പോറ്റിമാരും എന്നും വിരുദ്ധ ധ്രുവങ്ങളിലായിരുന്നു. ആ വൈരുദ്ധ്യം അവസാനിക്കുകയാണ്. അതിന് നിമിത്തമാകുന്നത് അവിടുന്നാണ് തമ്പുരാനെ. ശ്രീധരൻ പോറ്റി അറിഞ്ഞില്ലേ, കേരളവർമ്മ തമ്പുരാനും സഖ്യക്കാരും കൂടി സൈനിക നീക്കം തുടങ്ങിയെന്ന്?
അതറിഞ്ഞില്ല, പക്ഷെ വേറൊന്നറിഞ്ഞു. ഇവിടെ പുല്ലിക്കോട്ട് കോയിക്കലിൽ തൂക്കലും കഴുകലും പങ്കയൊരുക്കലും ഒക്കെ നടക്കുന്നെന്ന് ക്ഷേത്രത്തിൽ ആരോ പറയുന്നത് കേട്ടു.
പുല്ലിക്കോട്ട് കോയിക്കൽ വൃത്തിയാക്കുന്നെന്നോ? അത് ഉമയമ്മ റാണി തങ്ങാറുള്ള കൊട്ടാരമാണല്ലോ. അപ്പോ റാണി നേരത്തെ തന്നെ കൽക്കുളം വിട്ടിങ്ങ് പോരുകയാണോ?
അങ്ങനെ കരുതണം. ഉപദേഷ്ടാക്കൾ ഉപദേശിച്ച് കാണും. അവിടെ നിന്നിട്ട് വെറുതെ കേരളവർമ്മ തമ്പുരാന്റെ കാരാഗ്രഹത്തിൽപ്പെട്ട് നരകിക്കണ്ടെന്ന് ഉപദേശിച്ച് കാണും.
അപ്പോ റാണിയുടെ പരാജയം ശ്രീധരൻ പോറ്റി ഉറപ്പിച്ചോ?
പിന്നെ ഉറപ്പിക്കാതെ ഇങ്ങനെ ഒരു സൈന്യസന്നാഹത്തിന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ റാണിക്ക് എവിടെ സാധിക്കുന്നു? അതുകൊണ്ട് പറ്റിയ സമയത്ത് തടി രക്ഷിച്ച് പോകുന്നതല്ലേ ബുദ്ധി.
കാര്യങ്ങൾ അങ്ങനെ കലങ്ങിത്തെളിഞ്ഞു വരികയാണല്ലോ ശ്രീധരൻ പോറ്റി. നന്നായി. എട്ടര യോഗത്തിലെ പോറ്റിമാർക്ക് പെണ്ണരശിന്റെ പേടി നീങ്ങട്ടെ.
അതെ അതെ, പെണ്ണരശിന്റെ വാഴ്ച വേണ്ട. ഉമയമ്മ റാണി. ആ,
കരമനയിൽ യുദ്ധം ആരംഭിച്ചെന്ന് വിവരം തന്നതിന് ശേഷം മറ്റു വിവരങ്ങളൊന്നും അറിയിച്ചില്ലല്ലോ. ആരുമില്ലേ നമുക്ക് കാര്യങ്ങളൊന്ന് വ്യക്തമാക്കി തരാൻ? രവിവർമ്മ ഉണ്ണിപ്പണ്ടാരത്തിന്റെ വിവരങ്ങളും അറിയുന്നില്ലല്ലോ. ശ്രീപത്മനാഭ, കാത്തുകൊള്ളണേ.
അടിയൻ, അനന്തപുരത്ത് നിന്ന് ഒരു രഹസ്യ സന്ദേശക്കാരൻ വന്നിരിക്കുന്നു റാണി തിരുമനസേ.
കൂട്ടിക്കൊണ്ടുവരൂ.
ഉത്തരവ്.
റാണി തിരുമനസ് വിജയിക്കട്ടെ.
കേൾക്കട്ടെ, എന്താണ് അനന്തപുരത്ത് നിന്നുള്ള വിശേഷം?
അശുഭ വാർത്തകളാണ് തിരുമനസ്. കരമനയിൽ വെച്ച് വേണാട്ട് സൈന്യവും കേരളവർമ്മ തമ്പുരാൻ നയിച്ച സഖ്യസൈന്യവും ചേർന്ന് ഏറ്റുമുട്ടി. നമ്മുടെ സേന പിന്നോട്ട് പോയി എന്നാണ് കിട്ടുന്ന വിവരം.
ഈശ്വര, കുട്ടികൾ ഉമയമ്മയും രവിവർമ്മയും അവരെവിടെ?
അവർ പുല്ലിക്കോട്ട് കോയിക്കൽ സുരക്ഷിതരാണെന്ന് അറിയിക്കാൻ കൽപ്പനയുണ്ട്.
ശ്രീപത്മനാഭ, കുട്ടികളെ കാത്തോളണേ.
അടിയൻ.
നമ്മുടെ പെരിയ നമ്പി പുല്ലിക്കോട്ട് കോയിക്കലി ചെന്ന് ഉമയമ്മ റാണി തിരുമനസിനെ മുഖം കാണിച്ചത്രേ. റാണി വല്ലാത്ത പരവേശവും തിടുക്കവും വെപ്രാളവും ഒക്കെ കാണിച്ചെന്നാ നമ്പിയദ്ദേഹം പറഞ്ഞത്.
പരമേശവും ക്ഷീണവും കാണുമല്ലോ. കരമന മൈതാനത്ത് റാണിയുടെ വിധിയെഴുത്ത് നടക്കുകയല്ലേ, അപ്പൊ പിന്നെ പരവേശപ്പെടാതെ നോക്കുമോ?
ആ ആ ആശ്വാസവാക്കുകൾ പറഞ്ഞിട്ട് പോന്നെന്നാ നമ്പ്യദ്ദേഹം പറഞ്ഞത്. എന്ത് വാക്ക് പറഞ്ഞാലെന്ത്, സത്യം സത്യമായിട്ടല്ലേ മുന്നിൽ കാണുന്നത്. ചിദംബരനാഥ പിള്ളയുടെ കുതിരകളും കറുത്തു കൊഴുത്ത മധുരപ്പടയാളികളുമൊക്കെ ഉമയമ്മ റാണിയുടെ സൈന്യത്തെ വെള്ളം കുടിപ്പിച്ചെന്നാ അവിടെ പോയി വന്ന ചില പിള്ളമാര് പറഞ്ഞത്. തമിഴൻ പടയാളികളുടെ മുമ്പിൽ നമ്മുടെ കോൽക്കാരും വേൽക്കാരും വാൾക്കാരും ഒക്കെ വേറെന്തോ ചെയ്യും.
ദേശാവലി കിടക്കും ദേശവാഴി പട്ടവും എല്ലാം കരമനയാറ്റിലൂടെ ഒഴുകിപ്പോകുന്ന കാണാമെന്നാ തോന്നുന്നത്. എപ്പോ വേണോ അത് സംഭവിക്കും.
ഇതെന്താ കുട്ടിക്കളിയാണെന്നാണോ വിചാരം? ഭഗവാൻ എല്ലാം കാണുന്നുണ്ട്. നാട്ടിലാകമാനം ആഡംബരം കാണിക്കലായിരുന്നല്ലോ ഇതുവരെ. എല്ലാത്തിനും അറുതി വരുത്തുന്നില്ലെങ്കിൽ ഭഗവാന് കണ്ണില്ലെന്ന് ഞാൻ പറയും. ആ,
നമസ്കാരം പോറ്റി തിരുവടികളെ.
എന്താ നീ എവിടുന്ന് വരുന്നു?
പോറ്റി തിരുവടികളെ, അടിയൻ കരമന മൈതാനം വരെ പോയിരുന്നു.
ഓഹോ, ആ കേക്കട്ടെ കേക്കട്ടെ, അവിടെ പട തകൃതിയായിട്ട് തന്നെ നടക്കുന്നുണ്ടോ?
ഉണ്ടേ തിരുവടികളെ, അവിടെ നമ്മുടെ പട വെള്ളം കുടിക്കുകയാണ്.
ആ
ഏതാ ഏതാ നമ്മുടെ പടയെന്ന് നീ പറയുന്നത്? ഏത് പടയെക്കുറിച്ചാ?
നമ്മുടെ പട, റാണി തിരുമനസിന്റെ പട. അവരെ ചിദംബരനാഥപിള്ളയുടെ മല്ലൻ പടകൾ ഓടിച്ചിട്ട് വെട്ടുകയാ. പിന്നെ ഒട്ടെങ്കിലും പൊരുതി നിൽക്കുന്നത് ആ ഇരവിപ്പിള്ള അദ്ദേഹം.
അയാള് നയിച്ചു കേറുവോ? ഏ
ഇല്ല തിരുവടികളെ, അവർ ഇരവിപ്പിള്ള അദ്ദേഹത്തെ വളഞ്ഞു വച്ചിട്ടാണ് മറുവശത്തുള്ളവരെ ആക്രമിക്കുന്നത്. അദ്ദേഹത്തിന് സ്വന്തം തടി രക്ഷിക്കാൻ പറ്റിയാൽ മതിയായിരുന്നു.
പോ, പോയി കൂടുതൽ കാര്യങ്ങൾ അറിഞ്ഞിട്ട് വാ.
ആ ആ
ഓ.
ആ അപ്പോ ഒന്ന് ആശ്വസിക്കാം. എട്ടര യോഗത്തിന് ഇനി ഈ പെണ്ണരസിന്റെ നാണക്കേട് സഹിക്കേണ്ടി വരില്ല. ഇവിടെ തീരും, എല്ലാം ഇവിടെ തീരും.
തീരുവോ?
തീരും, തീരാതെന്താകാനാ? കരമനയാറ് കടന്നതിന്റെ ദൈവശാപമാണ്. തീരട്ടെ, എല്ലാം തൊലയട്ടെ.
എങ്കിൽ ഇനി വീരകേരളവർമ്മയാണ് നമ്മുടെ തമ്പുരാൻ. കേളിയും മോടിയും കേട്ട തമ്പുരാൻ. തൃപ്പാപ്പൂർ മൂപ്പ് മൂത്ത് ചിറവാമൂപ്പാകുന്ന സമ്പ്രദായം അവസാനിക്കട്ടെ. പേരകത്താവഴിയിലെ ഒരാൾ ചിറവാമൂപ്പ് ഏൽക്കട്ടെ, അല്ലേ കുമാരൻ പോറ്റിദ്ദേഹം?
എന്തോ ആകട്ടെ, ക്ഷേത്രകാര്യവും ദേശാവലി കണക്കും ഒന്നും ചോദിച്ച് മുഷിപ്പിക്കാത്ത ഒരാൾ, അത്രേ നമുക്ക് വേണ്ടു. കേരളവർമ്മ തമ്പുരാൻ അങ്ങനെ ഒരാളായാൽ നമുക്ക് അദ്ദേഹത്തോട് ഒരു വിയോജിപ്പും ഉണ്ടാവില്ല.
അതെ അതെ, നമുക്ക് വേണ്ടത് ശ്രീപത്മനാഭനെയാണ്, ശ്രീപത്മനാഭനെ മാത്രം.
ആ, ശ്രീപത്മനാഭനെ കൊണ്ട് എന്ത് ഗുണം ശ്രീധരൻ പോറ്റി? ശ്രീപത്മനാഭനും അവിടുത്തെ സമ്പത്തും ഒന്ന് കൂട്ടിച്ചേർത്ത് വായിക്കൂ.
ആ, അതെ അതെ, അതാണ് ശരി.
ആ,
ആ, ഭഗവാനെ, നമ്മുടെ കേരളവർമ്മ തമ്പുരാനെ എത്രയും വേഗം വിജയിപ്പിച്ച് എത്തിക്കണേ.
റാണിയമ്മേ, നമ്മുടെ സൈന്യം ജയിക്കും. നമ്മൾ ജയിക്കും. വിഷമിക്കാതിരിക്കൂ.
അപ്പന്റെ വാക്ക് പൊന്നാവട്ടെ. പിന്നെ റാണിയമ്മ പറയുന്നത് അപ്പൻ ശ്രദ്ധിച്ചു കേൾക്കണം.
പറയൂ റാണിയമ്മേ.
നമ്മുടെ സേന പരാജയപ്പെടുന്നൊരവസ്ഥ വന്നാൽ അവർ ലക്ഷ്യം വെക്കുന്നത് അപ്പനെയായിരിക്കും. ആ സമയത്ത് റാണിയമ്മയെ വിട്ട് നമ്മുടെ വിശ്വസ്ത ഭൃത്യന്മാരിൽ ആരുടെയെങ്കിലും കൂടെ പോകേണ്ടി വന്നാൽ വിഷമിക്കാതെ അങ്ങനെ ചെയ്യണം. അപ്പന്റെ സുരക്ഷയാണ് ഏറ്റവും പ്രധാനം.
നാം സൈന്യത്തെ നയിക്കും റാണിയമ്മേ.
അപ്പൻ തന്നെ നയിക്കണം വേണാടിനെയും വേണാട്ട് സൈന്യത്തെയും. പക്ഷേ അതിപ്പോ വേണ്ട. ഇപ്പോൾ ഏറ്റവും സുരക്ഷിതനായിരിക്കുകയാണ് വേണ്ടത്. റാണിയമ്മയ്ക്കൊപ്പമായാലും അല്ലെങ്കിലും അപ്പന്റെ സുരക്ഷയ്ക്ക് വേണ്ടത് അവരൊരുക്കും.
രവിവർമ്മ തമ്പുരാനും റാണി തിരുമനസിനും പ്രണാമം.
പറയൂ, യുദ്ധമുന്നണിയിലെ നമ്മുടെ നില എങ്ങനെയാണ്? ആൾനാശമുണ്ടോ? ആയുധത്തിന് കുറവുണ്ടോ?
ലഭിക്കുന്ന വാർത്തകൾ ആശ്വാസജനകമല്ല റാണി തിരുമനസ്. നമ്മുടെ നില ഭദ്രമല്ല.
ഭദ്രമല്ലെന്നോ?
അതേ തിരുമനസ്, അടിയൻ വലിയ ശാലയിലിരുന്ന് കാര്യങ്ങൾ നിരീക്ഷിക്കുകയും നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യുന്നുണ്ട്. മധുരപ്പടയും നാട്ടുപടയും ഒന്നിച്ചു ചേരുമ്പോൾ വലിയ ശക്തിയാവുകയാണ് റാണി തിരുമനസ്. നമുക്കധിക ദിവസം അവർക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കാനാവില്ല.
അപ്പോൾ നമ്മൾ എന്തു ചെയ്യും?
സൈനിക മുന്നണിയിൽ ചെയ്യാവുന്നത് പരസ്പരം ആലോചിച്ച് ചെയ്തുകൊള്ളാൻ സേനാപതിമാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതവർ ഉചിതമായി ചെയ്തുകൊള്ളും. പക്ഷേ അടിയൻ ഇങ്ങോട്ട് വന്നത് മറ്റൊന്നുണർത്തിക്കാനാണ്.
എന്താണത്? പറയാം.
ഇവിടെ കരമനയിലെ നമ്മുടെ സൈന്യത്തെ പരാജയപ്പെടുത്താനായാൽ ശത്രുസൈന്യം കൽക്കുളത്തേക്ക് നീങ്ങി കൊട്ടാരം പിടിച്ച് അധികാരമുറപ്പിക്കാൻ നീങ്ങുമെന്നാണ് ചാരന്മാർ അറിയിക്കുന്നത്. എങ്കിലും പിന്നീട് ആ തീരുമാനത്തിൽ മാറ്റം വന്നുകൂടുന്നില്ല. അങ്ങനെ അവർ തീരുമാനം മാറ്റി കൽക്കുളത്ത് പോകുന്നതിന് പകരം അനന്തപുരത്തേക്ക് വരാൻ തീരുമാനിക്കുകയാണെങ്കിൽ തമ്പുരാട്ടി, അപകടമുണ്ട്.
റാണി തിരുമനസും തമ്പുരാനും ഇവിടെ തങ്ങുന്നത് ഉചിതമല്ല.
അപ്പോൾ ഇളമ്പയിൽ പണ്ടാരം നമ്മുടെ സേനയുടെ പരാജയം ഉറപ്പിച്ചു കഴിഞ്ഞുവെന്നാണോ?
അതേ റാണി തിരുമനസ്, അതാണ് സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തമ്പുരാനും റാണി തിരുമനസും അനന്തപുരത്തു നിന്നും ഉടൻ മാറണം.
ഞങ്ങൾ എവിടേക്ക് പിന്മാറണമെന്നാണ് ഇളമ്പയിൽ പോറ്റി സൂചിപ്പിക്കുന്നത്? ആറ്റിങ്ങിലേക്ക് പോകണമെന്നാണോ?
അല്ല തിരുമനസ്, ആറ്റിങ്ങൽ കൊട്ടാരം സുരക്ഷിതമാണെങ്കിലും അങ്ങോട്ടേക്കുള്ള യാത്ര സുരക്ഷിതമല്ല. കൊടുമൺപിള്ളയുടെയും വഞ്ചിമുട്ടംപിള്ളയുടെയും ആൾക്കാർ വഴിമുടക്കാനിടയുണ്ട്. അവർ കെണിയൊരുക്കി റാണി തിരുമനസിനെ ചതിക്കും, ഉറപ്പ്.
പിന്നെ എവിടേക്കാണ് ഇളമ്പയിൽ പോറ്റി ഞങ്ങളെ അയക്കാൻ പോകുന്നത്?
റാണി തിരുമനസ് വർക്കലയ്ക്ക് പോകുന്നതാണ് ഉചിതം. ശത്രുക്കളുടെ ശ്രദ്ധ പെട്ടെന്നവിടേക്ക് പതിയില്ല. പിന്നെ അവർ അങ്ങോട്ട് പുറപ്പെട്ടു വന്നാൽ പോലും വർക്കലയായാൽ അവരെ തടയുന്നത് എളുപ്പമാണ്.
ഹും, എന്താണെങ്കിലും വേണ്ടത് ചെയ്തോളൂ.
യാത്രയ്ക്ക് തേരൊരുക്കാം, അകമ്പടിക്ക് കുതിരക്കാരെയും നിയോഗിക്കാം. യാത്രയിലെ താമസം ഒഴിവാകും.
ഇളമ്പയിൽ പോറ്റിയുടെ നിർദ്ദേശമനുസരിച്ച് നാം ഇപ്പോൾ പുറപ്പെടാം. ഒരുപക്ഷെ കേരളവർമ്മ കൽക്കുളം പിടിച്ചാൽ പോലും എല്ലാം അവസാനിച്ചതായി ആരും കരുതണ്ട.
ജീവിതത്തിൽ പരാജയം സ്വാഭാവികമാണ്. ആ പരാജയത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് മുന്നേറുമ്പോൾ മാത്രമേ വിജയം കൈവരികയുള്ളൂ.